Kottarakkara MC റോഡിൽ കക്കാട് ഇന്ന് രാവിലെ വാഹന അപകടം. മൂന്ന് വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടു. കൊട്ടാരക്കര ഭാഗത്തു നിന്നും തിരുവനന്തപുരം ഭാഗത്തേക്ക് വന്നിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. മുന്നേ പോയ വാഹനം ബ്രേക്ക് ചെയ്തതിൻ്റെ പിന്നിൽ വന്ന കാറുകൾ തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. അപകടത്തിൽ ആർക്കും തന്നെ പരിക്കുകൾ ഇല്ല എന്നുള്ളതാണ് ആശ്വാസകരമായി നമുക്ക് പറയാനുള്ളത്. MC റോഡിൽ നിരന്തരമായി അപകടം നടക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. നിരന്തരം അപകട മേഖലയായി മാറുകയാണ് പനവേലി ഭാഗങ്ങളിൽ. കക്കാടാണ് ഇത്തരത്തിൽ ഒരു അപകടം ഇന്ന് രാവിലെ സംഭവിച്ചത്. മൂന്ന് കാറുകൾ തമ്മിലാണ് കൂട്ടിയിടിച്ചത്. അപകടത്തിൻ്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. എന്തായാലും അപകടത്തിൽ ആർക്കും തന്നെ പരിക്കുകളില്ല.
മൂന്ന് വാഹനങ്ങൾ, ഒരു വാഹനം ചവിട്ടി അതിൻ്റെ ബാക്കിൽ കൊണ്ടുവന്ന് പുറകോട്ട് ഇടിക്കുക. ആർക്കും കുഴപ്പമൊന്നുമില്ല.
എപ്പോഴായിരുന്നു ഈ സംഭവം?
സംഭവം ഇപ്പോൾ അരമണിക്കൂറാവുന്നു.
അരമണിക്കൂറാവുന്നു. ആളുകൾക്ക് തന്നെ പരിക്കും കാര്യങ്ങളൊന്നും തന്നെ.
ഇല്ല, കുഴപ്പമൊന്നുമില്ല.
ഈ സ്ഥലം ഒരു സ്ഥിരം ഒരു അപകട കെണിയായിട്ടുള്ള സ്ഥലമായിട്ട് മാറുവാണ്.
അപകട മേഖലയായിട്ട് മാറുമോ?
നിരന്തരം ആക്സിഡൻ്റാണ്.
നിയന്ത്രണം.
സ്ഥിരമായിട്ടിവിടെ അപകടങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലമാണിത്. ഇതേക്കുറിച്ചൊരു നടപടി ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്.
എത്ര മണിയോട് കൂടിയിട്ടായിരുന്നു സംഭവം?
ഒരു അരമണിക്കൂർ.
ആളുകൾക്ക്?
ആളുകൾക്കൊന്നും കുഴപ്പമില്ല.